ലാ തകൂനു ഇമ്മാത. നിലപാടില്ലാത്ത ആളുകളായി നിങ്ങൾ പാടരുത്. നിലപാട് വേണം. അള്ളാന്റെ റസൂലിന്റെ അധ്യാപനമാണ് ലാ തകൂനു ഇമ്മാത ഇന്ന ഹസനന്നാസു ഹസന്നാ വഇൻ ളലമൂ ളലംനാ വഇൻ അസാഉ ളലംനാ. ജനങ്ങൾ നന്മ ചെയ്താൽ ഞങ്ങൾ നന്മ ചെയ്യും, ജനങ്ങൾ തിന്മ ചെയ്താൽ ഞങ്ങൾ തിന്മ ചെയ്യും. ആ ഒരവസ്ഥ നിങ്ങൾ പറയരുത്. അത് നിലപാടില്ലാത്ത ശൈലിയാണ്. ജനങ്ങൾ പോകുന്ന തലത്തിലേക്ക് ഞങ്ങൾ പോകും. ഏതെല്ലാം ആഘോഷ പൊലിമയിലാണോ ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ ഈ സമൂഹം, ഈ സമുദായത്തെ ഏതെല്ലാം മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ആ ആഘോഷങ്ങളിലെല്ലാം ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് പറയരുതേ, പറയരുതേ. മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഉറൂസ് നടത്തുമ്പോൾ പോലും മോശപ്പെട്ടതാകുന്ന സംസ്കാരങ്ങളെ വാരിപ്പുണരുന്നതാകുന്ന കാലഘട്ടമല്ലേ? ഖുർആൻ ഖത്മുകൾ തീർക്കൽ അനുവദനീയമാണ്, മൗലിദുകൾ പാരായണം നടത്തൽ അനുവദനീയമാണ്, അവിടെ അടങ്ങിയിരിക്കുന്നതാകുന്ന മഹത്തുക്കൾ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തൽ അനുവദനീയമാണ്. ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഇത്തരത്തിലുള്ള വാളിന്റെ മജ്‌ലിസുകൾ നടത്തൽ അത് പരിശുദ്ധമായ ഇസ്ലാം അംഗീകരിച്ചതാണ്. ആന എഴുന്നള്ളത്തും ചെണ്ടയും കൊണ്ടുവന്ന് മതിയും മദ്യവും മദിരാശിയും കൊണ്ടുവന്ന് ഒഴുകുന്നത് ഈ സമുദായത്തിന്റെ മക്കൾക്ക് അന്യമാണ്, അന്യമാണ്. എത്രയോ തലങ്ങളിൽ അത് കൊണ്ടുവരുകയാണ്. ഇന്നും അത് നിലയ്ക്കാത്ത പ്രവാഹമായി മുസ്ലിം മഹല്ലുകളിൽ പോലും ചേക്കേറപ്പെട്ടില്ലയോ? എതിർക്കാൻ ആളുകളില്ല. എതിർക്കുന്നവരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കൊത്തുന്നതായ സമുദായമായി ഈ സമുദായത്തിന്റെ മക്കൾ വരെ മാറിയില്ലേ? എന്തിനാണ് ഉസ്താദ് അത് എതിർക്കുന്നത്? അതൊക്കെ ഈ നാടിന്റെ ചൈതന്യമല്ലേ? പൊന്നുമോനെ, മുസ്ലിമിന്റെ ചൈതന്യമല്ല, ഇസ്ലാമിന് അന്യമാണ്. പാട്ടും കുരവുമായിട്ട് കടന്നു വന്നുകൊണ്ട് അത്തരത്തിൽ ഔലിയാക്കളുടേതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന മക്കാമിന്റെ പരിസരത്ത് മോശപ്പെട്ട നിലയ്ക്കുള്ള വാദ്യമേളങ്ങളുമായി കടന്നു വരൽ മുസ്ലിമിന് അന്യമാണ്. ഏത് കിതാബ് എടുത്ത് മറിച്ചാലും ഏതെല്ലാം അധ്യായങ്ങൾ എടുത്ത് മറിച്ചു നോക്കിയാലും ഒരു നിലയ്ക്കും നിനക്ക് അനുവദനത്തിന്റെ ഒരു വാതിൽ പോലും തുറക്കപ്പെടുകയില്ല. ഒരു വാബ് പോലും അതിനകത്ത് നിനക്ക് കാണാൻ പറ്റില്ല. മഹത്തുക്കളെ അനുസ്മരിക്കൽ പുണ്യമാണ്. അതിന്റെ പേരിൽ കാണിക്കുന്ന പേക്കൂത്തുകൾക്ക് ഉലമാക്കൾ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് അടിസ്ഥാനം നൽകൂല, ഒരു നിലക്കും അംഗീകാരം നൽകുകയില്ല. അഹ്ലുസുന്നയുടെ അജയ്യരാകുന്ന സമസ്തയുടെ പടയണികൾ വ്യക്തമായ ദിനെതിരെ തന്നെ നിലകൊള്ളുമെന്ന് ഉണർത്തട്ടെ. ഒരിക്കലും പാടില്ലാത്ത ഇത്തരത്തിലുള്ള നീചവൃത്യങ്ങളിലേക്ക് സമുദായത്തിന്റെ മക്കളെ ശരീരത്തിന്റെ നഗ്നത മറയ്ക്കാതെ പല പുരുഷന്മാരും ഒന്നിച്ചുകൊണ്ട് ഡാൻസുകൾ കളിച്ചുകൊണ്ട് ഡിസ്കോ ബ്രേക്കുകൾ കളിച്ചുകൊണ്ട് ഗാനമേളകൾ കണ്ടുകൊണ്ടിരിക്കുന്നതായ മുസ്ലിം സമുദായത്തിലെ മഹല്ലത്തിലേതാകുന്ന വലിയ വലിയ സമുന്നതരാകുന്ന ഉമറാക്കൾ പോലും പെട്ടുപോയില്ലേ? നഊദു ആഖിറം നിനക്ക് നഷ്ടമല്ലേ? ഈ ഭൗതിക ലോകത്ത് തന്നെ ഏതെല്ലാം നഷ്ടത്തിന്റെ കവാടങ്ങൾ നിനക്ക് തുറക്കപ്പെടാൻ പോവുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞത് ശരിയല്ലേ? എന്തുകൊണ്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിനെ ജനങ്ങൾ അശ്രദ്ധമാക്കുന്നത്? അവർ ഭൗതികതയുടെ അകക്കാമ്പുകൾ തേടുകയാണ്. ആഖിറത്തെ അവർക്ക് ലക്ഷ്യമല്ല, പരലോകം അവർക്ക് മുഖ്യമല്ല, ഖബറിൽ രക്ഷപ്പെടണമെന്ന ചിന്തയില്ല, മഹ്ശറിൽ രക്ഷപ്പെടണമെന്ന ചിന്തയില്ല. ഭൗതികമാകുന്ന ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളിൽ ഈ സമുദായം ഒഴുകിപ്പോവുകയാണ്. നഊദു ബില്ലാ. എന്തിനാണ് മുസ്ലിമേ ഈ ലോകത്തേക്ക് നീ കടന്നു വന്നത്? ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ 4 മാസം നീ പ്രായമെത്തിയ സമയത്ത് നിന്നിലേക്ക് മലക്കിനെ വിട്ടുകൊണ്ട് ആത്മാവിനെ ഊതി ഈ ബൃഹത്താകുന്ന ലോകത്തേക്ക് അല്ലാഹു അയച്ചത് എന്തിനാണ്? അതിന് വ്യക്തമായൊരു ദൃഷ്ടാന്തമുണ്ട്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. മനുഷ്യ ജിന്ന വർഗത്തെ എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ ഒരാളെയും പടച്ചിട്ടില്ല, സൃഷ്ടിച്ചിട്ടില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. സിനിമ കണ്ട്, സീരിയൽ കണ്ട്, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ട് രാത്രിയുടെ യാമങ്ങളെ കാമുക കാമുകിയുമായി രഹസ്യമായി പരസ്യമായും വീഡിയോ കോളുകളിലൂടെ ചാറ്റിംഗ് നടത്തിക്കൊണ്ട് നിലകൊള്ളുന്ന മുസ്ലിമേ, ഈ നിലയ്ക്ക് നിന്റെ ജീവിതം മുന്നോട്ട് പോയാൽ റമദാൻ എങ്ങനെയാണ് അനുകൂലമാകുക? എങ്ങനെയാണ് ശഅബാൻ ബറക്കത്ത് മുത്തിയതാകുന്ന രാവുകളെ നിനക്ക് സമ്മാനിക്കുക? എങ്ങനെയാണ് ആഖിറം നീ കരഗതമാക്കുക? ഔലിയാക്കളുടെ പേരിൽ മോശപ്പെട്ടതാകുന്ന പേക്കൂത്തുകൾ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അതിലേക്ക് ശരീരത്തിന്റെ നഗ്നത മറയാത്ത വസ്ത്രം ധരിച്ച് നിന്റെ പ്രിയപ്പെട്ട ഭാര്യയും മക്കളും കുടുംബങ്ങളുമായി പോയിരുന്നു കൊണ്ട് ഗാനമേളകൾ കേട്ടുകൊണ്ട് ഭൗതിക ലോക ആഡംബര ആസ്വാദനങ്ങളെ തീർത്ത് ആടിത്തിമിർത്തുകൊണ്ട് കടന്നു വരുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, എങ്ങനെയാണ് നിന്റെ ജീവിതത്തിൽ മുഅ്മിനെന്ന് അടയാളപ്പെടുത്താൻ പറ്റുക? എല്ലാ മതത്തിന്റെ ആഘോഷങ്ങളും ഒരുമിച്ച് ചേർത്തിട്ട് ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാം, എന്നിട്ട് ഞാൻ മുസ്ലിമാകാമെന്ന് നീ വ്യാമോഹിക്കേണ്ടതില്ല. അങ്ങനത്തെ ഒരു മുസ്ലിമിന് മുസ്ലിമിൽ ആവശ്യമില്ല, ആവശ്യമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ. ഈ ദീനിലേക്ക് ഒരാരെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തില്ല, അങ്ങനത്തെ ആവശ്യവുമില്ല. നീ യഥാർത്ഥ മുസ്ലിമായി 24 ക്യാരറ്റ് മുസ്ലിമായിട്ട് കടന്നു വരണം. കേവലം ഒരു മുസ്ലിമായിട്ട് പാടില്ല. എല്ലാ ആഘോഷങ്ങളും കൊണ്ടുവരുന്നതാകുന്ന ഒരു മതേതരവാദിയായ മുസ്ലിമായിട്ട് നീ ഇവിടെ വേണ്ടേ വേണ്ട. എല്ലാ മതത്തിന്റെയും ആശയങ്ങളും എല്ലാ മതത്തിന്റെയും ആഘോഷങ്ങളും ഞാൻ കൊണ്ടുവരും, അത് പറ്റൂല. ഒരാൾ പറയാണ് ഞാൻ നിസ്കരിക്കും, പക്ഷെ റമദാനിലെ നോമ്പ് പിടിക്കൂല, എനിക്കത് പറ്റൂല. പറ്റുമോ? അങ്ങനത്തെ ഒരാൾ ഇസ്ലാമിന് വേണ്ട. നോമ്പ് പിടിക്കണം, നിസ്കാരവും വേണം, സകാത്തും കൊടുക്കണം, ഹജ്ജ് കഴിവാകുന്ന മേലയിൽ അതും ചെയ്യണം, എല്ലാ അമലുകളും പൂർത്തീകരിക്കണം. അപ്പോഴാണ് മുസ്ലിം. അല്ലാതെ എനിക്ക് പറ്റുന്ന കുറവല്ല, കുറവല്ല. 313ഓളം വരുന്നതാകുന്ന പരിശുദ്ധരാകുന്ന ബദരീങ്ങൾ 1000-ഓളം വരുന്നതാകുന്ന കുഫാറുകളുമായി ഏറ്റുമുട്ടിയത് ബദറിലല്ലേ, ബദറിലല്ലേ? അള്ളാഹുവിന്റെ സഹായം ഉണ്ടായിട്ടില്ലേ, ഉണ്ടായിട്ടില്ലേ?
പക്ഷേ ബദരീങ്ങളെ അള്ളാഹു സഹായിക്കാനുള്ള കാരണം അവർ അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ച് നിലകൊണ്ടത് കൊണ്ടാണ്. നമുക്ക് അള്ളാഹു സഹായം നൽകാത്തതിന്റെ കാരണം ദീൻ പരിപൂർണമല്ല, പരിപൂർണമല്ല, കേവലം പറച്ചിൽ മാത്രമാണ്. നമ്മളിന്ന് മോമിന മോമിന എന്ന് പറയുന്നതല്ലാതെ ബാങ്ക് വിളിക്കുമ്പോ ആചാര്യ പള്ളിയിലുണ്ടോ? ആചാര്യ ഉറക്ക എങ്ങനെ രക്ഷപ്പെടും? പിന്നെ എങ്ങനെ ഈ സമുദായം രക്ഷപ്പെടും? രാവിലെ ബാങ്ക് വിളിക്കുമ്പോ ആ ഉമ്മമാര് എഴുന്നേൽക്കുന്നുണ്ടോ? അവര് വക്കത്തിൽ സുബഹി നമസ്കരിക്കുന്ന സഹോദരിമാരുണ്ടോ? ബാങ്ക് വിളിക്കുമ്പോ സ്വന്തം ഭർത്താവിനെ വിളിച്ചുണർത്തിയിട്ട് പള്ളിയിലേക്ക് പറഞ്ഞു വിടുന്നതാകുന്ന ഭാര്യമാരുണ്ടോ? മക്കളെ വിളിച്ചുണർത്തിയിട്ട് ആൺമക്കളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടുന്നതാകുന്ന രക്ഷിതാക്കളുണ്ടോ? ആൺകുട്ടിയെയും വിളിച്ചുകൊണ്ട് വാപ്പ കൈക്ക് പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോയ കാലമെന്നാണ്. ജുമുഅയും ജമാഅത്തുകളും ശ്രദ്ധിക്കാതെ ഈ സമുദായം പരിശുദ്ധമായ ദീനിനെ പരിപൂർണമായി നിസ്സാരപ്പെടുത്താൻ തുടങ്ങിയിട്ട് കാലമെത്രയായി? കോവിഡിന്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് ജുമുഅ പോലും നമസ്കരിക്കാത്ത കച്ചവടക്കാര് ഈ സമുദായത്തിലില്ലേ? പിന്നെങ്ങനെ നമ്മൾ രക്ഷപ്പെടും? നമ്മളിൽ ഈമാനില്ല, നിസ്കാരമില്ല. അള്ളാഹുവിന് വിളിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നതാകുന്ന മനസ്സുകൾ ഈ സമുദായത്തിൽ ഇല്ലാതായി പോയി. നമ്മളിൽ എത്ര പേരാ ഒന്ന് കരഞ്ഞിട്ട് എത്ര നാളായി? ചോദിക്കട്ടെ, ഒന്ന് കരഞ്ഞിട്ട് അള്ളാഹുവിനോട് പടച്ചറപ്പേ ഞാൻ പാപിയാണ് ദോഷിയാണെന്ന് പറഞ്ഞ് റബ്ബിന്റെ മുന്നിൽ ഒന്ന് പൊട്ടിക്കരഞ്ഞിട്ട് എത്ര നാളായി? കരയാൻ പോലുമുള്ള ഹൃദയം നമുക്കില്ല. അത്ര കടുകട്ടി ഹൃദയത്തിന്റെ ആളുകളായി നമ്മൾ മാറി, തെറ്റിൽ വ്യാപൃതരായി പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ആമീൻ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വലയൻസിയന്ന അല്ലാഹു ഫീ ഖുലൂബികുമുൽ മഹാബത മിൻകും വലയഖ്ദിഫന്ന അല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹനാ. സ്വഹാബ സ്വഹാബ, അന്നുള്ള കാലഘട്ടത്തിൽ ജനങ്ങളുടെ അവസ്ഥ അല്ലാഹുവിന്റെ റസൂൽ വിശദീകരിക്കുകയാണ്. 1400 വർഷം മുമ്പ് സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, ഒരു കാലഘട്ടം കടന്നു വരും സ്വഹാബ, ലോകം മുഴുവനുമുള്ളതാകുന്ന ആളുകൾ മുസ്ലിമീങ്ങളെ ആക്രമിക്കുമേ ആക്രമിക്കുമേ, അവരെ തീവ്രവാദികളായി അവരെ ഭീകരവാദികളായി ജനങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടം വരുമേ. അവരെ അതാ അള്ളാഹുവിന്റെ റസൂൽ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, ലോകത്തുള്ള സർവരും അവരെ ആക്രമിക്കാൻ കടന്നു വരുകയാണ്. ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായത് കൊണ്ടാണോ എന്ന് ചോദിച്ചതാകുന്ന സ്വഹാബത്തിനോട് നബി തങ്ങൾ പറയുകയാണ്, അല്ല സ്വഹാബ, അല്ല സ്വഹാബ, വലാകിൻ ഗുസാഉൻ കഗുസാഇ സൈൽ, മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്ന ചണ്ടികളെ പോലെ നിങ്ങൾ ഈമാനില്ലാത്തതായ വക്താക്കളായി കേവലം വേസ്റ്റുകളായി മാറുന്ന കാലഘട്ടമാ. നിങ്ങൾ കേവലം മുഅ്മിൻ മാത്രമാണ്. ആധാർ കാർഡിൽ മുഅ്മിനാണ്, പാൻ കാർഡിൽ മുഅ്മിനാണ്, റേഷൻ കാർഡിൽ മുഅ്മിനാണ്, പാസ്പോർട്ടിൽ മാത്രം മുസ്ലിമാ. ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് വരുന്നവനല്ല.
പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ തയ്യാറല്ല, നിരാലംബർക്ക് അവലംബമാകാൻ തയ്യാറല്ല, നിരാശർക്ക് ആശ്രയത്വം കൊടുക്കാൻ തയ്യാറല്ല, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ തയ്യാറല്ല. ഭൗതികമാകുന്ന ലോകത്ത് ആഡംബര ആസ്വാദനങ്ങളിൽ മുഴുകി ജീവിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ വലയൻസിഅന്ന അല്ലാഹു ഫീ ഖുലൂബികുമുൽ മഹാബത മിൻകും വലയഖ്ദിഫന്ന അല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്നാ. നിങ്ങളുടെ ഹൃദയത്തിൽ വഹിനിനെ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വലിയ പ്രയാസം നേരിടേണ്ടി വരുന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഖാലൂ വമൽ വഹ്നു യാ റസൂലല്ലാഹ് വമൽ വഹ്നു യാ ഹബീബല്ലാഹ്. എന്താണ് നബിയെ, എന്താണ് വഹനെന്ന് പറഞ്ഞാൽ ഒന്നറിയിച്ചു നൽകുമോ റസൂലേ, അറിയിച്ചു നൽകുമോ ഹബീബേ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വഹനെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടികൊള്ളുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നത്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധപ്രഖ്യാപനവുമായി കടന്നു വരുന്നത് ഈ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. ഏതൊക്കെയാണ്? അള്ളാഹു റസൂല് പറയുകയാണ്, ഒന്ന് ഹുബ്ബു ദുനിയാ, ദുനിയാവിനോടുള്ള പ്രേമമാ, ദുനിയാവിനോടുള്ള മഹബത്താണ്. രണ്ട് വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ലോകരുടെ മുന്നിൽ കൂടിയുണ്ട് സാബ. ഇതൊരു പരിശുദ്ധമായ മാസമാണ്. തുറഫഉൽ അമാലു ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിങ്കലേക്ക് അമലുകളെ ഉയർത്തപ്പെടുന്നതായ മാസമാണ് മാസമാണ്. മനുഷ്യന്റെ അമലുകളെ അള്ളാഹു മൂന്ന് രീതിയിലായിട്ടാണ് മാസങ്ങൾ പറയുകയാണ്. ആകാശത്തിന് അധിപനായ പടച്ചറപ്പിന്റെ അടുക്കലേക്ക് ഈ മലക്കുകളെ ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കുമത്രേ, കൈഫ തറക്തും ഇബാദീ, നിങ്ങൾ എങ്ങനെയാണ് എന്റെ അടിമയെ അവസാനമായി കണ്ടുമുട്ടിയത്? ഉടനെ മലക്കുകൾ പറയും, അല്ലാഹുവേ, അതൈനാഹും വഹും യുസല്ലൂൻ വതറക്നാഹും യുസല്ലൂന യാ അല്ലാഹ്. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങൾ സുബൈയുടെ സമയത്ത് ചെല്ലുമ്പോൾ അവർ സുബൈ നമസ്കരിക്കാൻ റെഡിയാണ്, നിസ്കാരത്തിലാണ്. ഞങ്ങൾ അസർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും അവർ നിസ്കരിക്കുകയാണ്, നിസ്കരിക്കുകയാണ്. അതൈനാഹും വഹും യുസല്ലൂൻ വതറക്നാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ ചെല്ലുമ്പോഴും നിസ്കാരാണ്, വരുമ്പോഴും നിസ്കാരാണ്. ആരെക്കുറിച്ച് പറയും? സാലിഹീങ്ങളായ ആളുകൾ, പള്ളിയിൽ പോയി നിസ്കരിച്ചവർ. രാവിലെ കുറുക്കും വലിച്ച് ഉറങ്ങിയവനാണെങ്കിൽ അതും പറയും. അള്ളാഹു വരുമ്പോഴും ഉറക്കാൻ, വൈകുന്നേരം 4 മണിയായപ്പോ കടയിലുമാണ്, ചന്തയ്ക്കകത്തായി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മൾ വരുന്ന സമയത്ത്, മലക്കൾ വരുന്ന സമയത്ത് പള്ളിയിൽ പോയിട്ടുണ്ടെങ്കിൽ അത് പറയും. അതല്ല എങ്കിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്ത് തിന്മയിലാണോ അത് പറയും. അപ്പൊ എല്ലാ ദിവസവും ഈ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. സുബൈക്ക് കൂടി അസറിന് ശേഷമുണ്ട്. മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ അമലുകൾ ഏതൊക്കെ സമയത്ത് ഉയർത്തും? ഒന്ന് സുബൈ കഴിഞ്ഞ്, മറ്റൊന്ന് അസർ കഴിഞ്ഞ്. ഡെയിലി നടക്കുന്ന പ്രൊസീജിയറാണ്. നബി തങ്ങൾ പറഞ്ഞു, ആഴ്ചയിൽ രണ്ടാമതായി അമലിനെ ഉയർത്തും. എല്ലാ ആഴ്ചയിലും ഉയർത്തും. അതൊന്ന് തിങ്കളാണ്, മറ്റൊന്ന് വ്യാഴമാണ്. തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ് ഫയുഗ്ഫറു ലികുല്ലി മുസ്ലിമിൻ. നബി മുഹമ്മദ് മുസ്തഫ. ആഴ്ചയിലെ 2 ദിവസങ്ങൾ അമൽ ഉയർത്തും. ഒന്ന് തിങ്കൾ, മറ്റൊന്ന് വ്യാഴം. അതുകൊണ്ടാണ് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ്. മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കവേ അമലിനെ ഉയർത്തുമ്പോൾ സ്വീകാര്യത കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവ ദിവസത്തിൽ അമലിനെ ഉയർത്തുന്നത് പറഞ്ഞു. സുബൈ കഴിഞ്ഞു, അസർ കഴിഞ്ഞു. എല്ലാ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞതിൽ നിന്ന് അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. നമ്മൾ ശ്രദ്ധിക്കണം, ഈ മാസത്തെ ഗൗനിക്കണം, നിസ്സാരമായി കാണാൻ പാടില്ല. ഏറ്റവും ബറക്കത്തുള്ള മാസമാണ്. നമ്മളിതിനെ ഗൗനിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിനെ ശ്രദ്ധിക്കുക? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഈ നല്ല മാസങ്ങളെയും ദിവസങ്ങളെയും ശ്രദ്ധ ചെലുത്തുന്ന സാലിഹീങ്ങളിൽ അള്ളാഹു ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആഖിറം സമ്പാദിക്കുന്ന സാലിഹീങ്ങളിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. സ്വർഗാവകാശികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പള്ളി അൽഹംദുലില്ലാ അതിന്റെ ഏകദേശം ഒരു മുഖച്ഛായയിലേക്ക് എത്തിയിരിക്കുക. അള്ളാഹു അത് കബൂലാക്കട്ടെ. എല്ലാവർക്കും ഉള്ള ഒരു നീയത്താണ്, പുറത്തുനിന്നുള്ള ആളുകളുടെ ഒന്നും പൈസ.